london ടവർ ബ്രിഡ്ജ് കണ്ടതിന് ശേഷം ലണ്ടനിലൂടെ ഞങ്ങൾ നടന്നു. കൊട്ടാരത്തിലേക്ക് പോകുന്ന വഴി ധാരാളം theatre, നാടകം കളിക്കുന്ന theatre. ഇവിടെ തുടങ്ങിയത് 1663-ലാണ് ഫസ്റ്റ് theatre റോയൽ ദുരേ ലൈൻ തുടങ്ങിയത്. അന്ന് മുതൽ ഇവിടെ നാടകം ഉണ്ട്. ഇവിടെ 300 തിയേറ്ററിൽ കൂടുതലുണ്ട്. 2300 പേരെ ഇരുത്തി കളിക്കാവുന്ന തിയേറ്ററും ഉണ്ട്. ഇവിടുത്തെ പ്രശസ്ത തിയേറ്ററുകൾ prestigious theatre, Shakespeare's Globe Theatre, Royal Albert Hall, Royal Opera House. Harry Potter first ഷേക്സ്പിയറിൻ്റെ നാടകം കളരി തുടങ്ങിയത് 1599-ൽ ലോർഡ് ചേംബർ ലൈനിൽ. രണ്ടാമത്തെ ഗ്ലോബൽ theatre തുടങ്ങിയ ഡേറ്റ് 1609-ൽ. ആദ്യത്തെ നാടകം കളിച്ചത് ജൂലിയസ് സീസറിലാണ്. ജൂലിയസ് സീസർ 1609-ൽ തുടങ്ങിയ theatre 1613-ൽ ഹെൻറി എട്ടാമൻ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ തീപിടിച്ച് നശിച്ചു. മൂന്നാമത്തെ നാടക ഗ്രൂപ്പ് 1997-ലാണ് ഗ്ലോബൽ theatre വീണ്ടും ആരംഭിച്ചത്. ഇവിടെ ഇപ്പോഴും നാടകം നടന്നുകൊണ്ടിരിക്കുന്നു. ഇതാണ് ഹാരി പോട്ടറിൻ്റെ നാടകം കളിക്കുന്ന theatre. ഈ തിയേറ്ററിനെ palace theatre എന്നാണ് പറയുന്നത്. 1997-ൽ JK Rowling Harry പോട്ടറിന് 7 നോവലുകൾ എഴുതി. അതിനാസ്പദമാക്കിയുള്ള നാടകങ്ങളാണ് ഇവിടെ കളിക്കുന്നത്. ഹാരി പോട്ടറിൻ്റെ നാടകം കാണാൻ ഇന്നും ബ്രിട്ടീഷിലെ ചെറുപ്പക്കാർ മാത്രമല്ല, പ്രായമായവരും കുട്ടികളും കാണാൻ ചെല്ലുന്നുണ്ട്. ഇതാണ് ഹാരി പോട്ടറിൻ്റെ palace theatre. അതിൻ്റെ ഉള്ളിൽ, ഈ തിയേറ്ററിൻ്റെ ഉള്ളിലൊക്കെ ഗവേഷണങ്ങളും എല്ലാം നടക്കുന്നുണ്ട്. മ്യൂസിയവുമാണ്, നമുക്ക് പോയി കാണാം. അങ്ങനെ നടന്ന് ഞങ്ങൾ കൊട്ടാരത്തിൻ്റെ മുന്നിലെത്തിയിട്ടുണ്ട്. കൊട്ടാരത്തിൻ്റെ വിശേഷങ്ങളൊക്കെ അടുത്ത വീഡിയോയിൽ പറയാം. ഇതിനു മുമ്പുള്ള എല്ലാ വീഡിയോകളും കാണാത്തവർ കാണുക. 1616-ലാണ് ഷേക്സ്പിയർ മരിച്ചത്. ഷേക്സ്പിയറുടെ നാടകങ്ങൾ ഇപ്പോഴും ഗ്ലോബൽ തിയേറ്ററിൽ കളിച്ചുകൊണ്ടിരിക്കുന്നു. ഈ ഗ്ലോബൽ theatre പ്രത്യേക ശൈലിയിലാണ് പണിതിരിക്കുന്നത്. കണികളെല്ലാം ഓപ്പൺ മൈതാനത്താണ് ഇരിക്കുന്നത്. അവിടെ ഒരു ഷോയിൽ 1350 പേരാറ്റെ ഇരുന്ന് കാണാൻ പറ്റും. 750 പേര് ഇരുന്നും ബാക്കിയുള്ളവർ നിന്നും. അത്രയും വിശാലമായ തിയേറ്ററാണ്. അതിനു പുറമെ അവിടെ ഷേക്സ്പിയറുടെ പുസ്തകങ്ങളും ഷേക്സ്പിയറെ ആസ്പദമാക്കി ഉണ്ടാക്കിയിട്ടുള്ള കൗതുക വസ്തുക്കളും നമുക്ക് മേടിക്കാൻ കിട്ടും. അതൊരു കമ്പനിയാണ്, ഷേക്സ്പിയർ കമ്പനി.
അവർ നല്ല ആദായമുണ്ടാക്കുന്നുണ്ട്. ഷേക്സ്പിയറുടെ നാടകത്തിലൂടെ മാത്രമല്ല ഉൽപ്പന്നങ്ങൾ വിറ്റും. അങ്ങനെ ഞങ്ങൾ വളരെ നേരത്തെ കൊട്ടാരത്തിൻ്റെ മുന്നിലെത്തി. ഒരു മണിക്കൂർ മുമ്പ് എത്തിയാലേ അവിടെ സ്ഥലം കിട്ടുകയുള്ളൂ. വിശാലമായ മൈതാനമാണ്. എന്നിരുന്നാലും വരുന്ന ജനങ്ങളുടെ അളവ് നോക്കിയാൽ അവ പറഞ്ഞത് ശരിയാണ്, നേരത്തെ ചെന്നാലേ കിട്ടുകയുള്ളൂ. ഇപ്പോൾ നോക്കൂ, ആളുകളൊന്നും തീരെ ഇല്ല എന്ന് പറയാം. ഇത് വന്ന് നിറയും. കാണേണ്ട കൊട്ടാരം കാണാൻ പറ്റിയില്ലെങ്കിലും പരിസരം കാണാമല്ലോ. അവിടെ ഇരിക്കുമ്പോൾ 5 മിനിറ്റിന് ഇടയ്ക്കിടയ്ക്ക് മുകളിൽ കൂടി plane പോവും. പക്ഷേ കൊട്ടാരത്തിൻ്റെ മുകളിൽ കൂടി പോവില്ല. അത് മാറിയാണ് plane പോകുന്നത്. അതിൻ്റെ മുകളിൽ കൂടി പറക്കാൻ വിലക്കുണ്ടായിരിക്കാം. ഇവിടെ വന്നിരിക്കുന്ന ജനങ്ങളെ നിയന്ത്രിക്കാൻ ആകെ 3 പോലീസേ ഉള്ളൂ. അവരാണെങ്കിൽ കുശലം പറഞ്ഞാണ് നടപ്പ്. ആരെയും വരട്ടണില്ല, വിസിൽ ഊതുന്നില്ല, അവരുടെ കയ്യിൽ വടിയുമില്ല, ഒന്നുമില്ല. എല്ലാവരോടും സംസാരിച്ച് കുശലം പറഞ്ഞ് ഇങ്ങനെ നടക്കുന്നു. നമ്മുടെ പോലീസിനെ ഇവിടെ കൊണ്ടുവന്ന് ഇതൊന്ന് കാണിച്ചു കൊടുക്കേണ്ടതാണ്, എങ്ങനെയാണ് ജനങ്ങളോട് പെരുമാറേണ്ടതെന്ന്. പക്ഷേ ഇവിടുത്തെ ജനങ്ങളും അതുപോലെ അച്ചടക്കത്തോടെയാണ് നിൽക്കുന്നത്. ഒരു ശബ്ദമോ ബഹളമോ ഇല്ല. ഇവിടെ നിൽക്കുമ്പോൾ ഒരു മലയാളി അല്ലെന്ന് തോന്നുന്നു, ഒരു ഇന്ത്യക്കാരത്തി അവരുടെ കുട്ടികളെ ഈ മതിലിന് മുകളിൽ കൊണ്ടുവന്ന് ഇരുത്തി. പോലീസുകാരൻ വന്ന് പറഞ്ഞു അവരെ നിറത്താൻ. ആ മലയാളിക്ക് മാത്രമേ ഇത്രയും, അല്ല മലയാളിയും പോട്ടെ, ഇന്ത്യക്കാരത്തിക്ക് മാത്രമേ ഈ തൻ്റെ ഇടം ഉണ്ടായുള്ളൂ ഇതിൻ്റെ മുകളിലിരുത്താൻ. എന്തോരം കുട്ടികളുണ്ട്, വേറെ ആർക്കും ഇരുത്താൻ തോന്നിയില്ലല്ലോ. അതാണ് ഇന്ത്യക്കാരുടെ പോരായ്മ. എങ്ങനെ പെരുമാറണമെന്ന് ഒന്നും അറിയില്ല. ഇന്ത്യക്കാർ സ്വാർത്ഥന്മാരാണ്. എങ്ങനെയെങ്കിലും സ്വന്തം കാര്യം സാധിക്കണം. ഇതാ ആൾക്കാർ വന്ന് നിറഞ്ഞു തുടങ്ങി. ടൂറിസ്റ്റുകൾ വരുമ്പോൾ നമുക്കറിയാം, അവരെ നയിക്കാൻ ഒരു ഗൈഡ് മുന്നിൽ കൊടിയും പിടിച്ച് നടത്തും. ആ കൊടിയുടെ പിന്നാലെ ഈ ടൂറിസ്റ്റുകൾ വന്നുകൊണ്ടേയിരിക്കും. ആദ്യം ഒരു കുതിര വന്നു, 2 കുതിര വന്നു, ഇപ്പം 4 കുതിര വന്നു. അതുപോലെ ആദ്യം ഒരു പോലീസുകാരൻ സൈക്കിൾ കറങ്ങി നടന്നു. അത് കഴിഞ്ഞ് 2 പോലീസുകാരനായി. ആ മഞ്ഞ കോട്ടിട്ടിരിക്കുന്നത് പോലീസുകാരനാണ്. ഒരു സ്ത്രീയാണെങ്കിൽ ഇവിടെ ചുറ്റും നടന്ന് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നുണ്ട്. പരിശീലനം നേടിയ കള്ളന്മാർ പോക്കറ്റടിക്കാൻ വരും, അതുകൊണ്ട് നിങ്ങൾ സൂക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് അവരുടെ നടപ്പ്. ഇവിടെ നിൽക്കുന്നവരുടെ എല്ലാവരുടെയും ഭാവം എൻ്റെ മാത്രം പോക്കറ്റടിക്കില്ല എന്നാണ്. പക്ഷേ പോയി കഴിഞ്ഞിട്ട് ഒന്നും പറഞ്ഞിട്ടും കാര്യമില്ലല്ലോ.
നിങ്ങൾക്ക് ഞാൻ ഈ പരേഡിന്റെ ബാൻഡ് അതേപടി കേൾപ്പിക്കുന്നതാണ് ഇതിന്റെ അവസാനം. അത് നിങ്ങൾ കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. എന്നാലേ ഈ വീഡിയോ കണ്ടതിന്റെ മുഴുവനായിട്ട് കണ്ടു എന്ന് പറയാൻ സാധിക്കും. ഇതാ ബാൻഡ് മേളം വരുന്നുണ്ട്. ഇതിന്റെ ശബ്ദം ഞാൻ വീണ്ടും കാണിക്കുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾ വീഡിയോ മുഴുവനായി കണ്ട് എന്നോട് അഭിപ്രായം പറയണേ. അതിനകത്ത് ഞാൻ സംസാരിക്കുന്നതല്ല. സംസാരിക്കാൻ പോയാൽ അവരുടെ ബാൻഡ് മേളം കേൾക്കാൻ സാധിക്കാതെ വരുമല്ലോ. പറഞ്ഞതുപോലെ കൃത്യസമയത്ത് തന്നെ തുടങ്ങിയിട്ടാ. അടുത്ത വീഡിയോയിൽ വിശദമായി ഞാൻ ഈ കൊട്ടാരത്തെ പറ്റി പറയുന്നതാണ്, വിശദമായി കാണിക്കുന്നതാണ്. അതും കൂടി നിങ്ങൾ കണ്ടാലേ ഈ palace ഇനെ പറ്റി പൂർണ്ണ വിവരം നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. പക്ഷേ എന്തോ ഒരു ശാന്തതയാണ് നോക്കൂ. തുടർന്ന് ബാൻഡ് മേളം കണ്ടാലും പരേഡ് അവരെവിടെന്നാ വന്നതെന്ന് ഒരു പിടിപാടുമില്ല. പക്ഷേ പോയത് എവിടേക്കാണെന്ന് അറിയാൻ കഴിയും അടുത്ത വീഡിയോയിൽ. നിങ്ങൾ ബാൻഡ് മേളം കേട്ട് വിലയിരുത്തുക. സാധാരണ റെഡ് പട്ടാളക്കാരും വരും, ഇന്ന് കറുത്ത പട്ടാളക്കാരാണ്.
Allora la divisa estiva, se no muoiono di caldo, cioè. A me piace più quello di
Schatz, das war's.